നമസ്കാരം. നടനും C P M M L എയുമായ മുകേഷിനെതിരായ ലൈംഗിക ആരോപണത്തിൽ ആദ്യമായി പ്രതികരിച്ച് പ്രശസ്ത നർത്തകിയും മുൻ ഭാര്യയുമായ methil devika. The New Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് മുകേഷുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണത്തിൽ അവർ പ്രതികരിച്ചത്. ഇപ്പോൾ മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണത്തിന്റെ ഉദ്ദേശം വളരെ സംശയാസ്പദമാണെന്നാണ് methil devika അഭിപ്രായപ്പെട്ടത്. കേസിൽ മുകേഷിന് കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിച്ചു. ഈ പ്രത്യേക ആരോപണത്തിൽ എനിക്ക് സത്യം അറിയാമെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം പുറത്തു വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ ഒരിക്കലും മുൻവിധി കൽപ്പിക്കാറില്ല. പക്ഷേ ഈ പ്രത്യേക ആരോപണത്തിന്റെ ഉദ്ദേശം വളരെ സംശയാസ്പദമാണ്. കോടതിയുണ്ടല്ലോ, തെളിയിക്കട്ടെ എന്ന് methil devika പറഞ്ഞു. മുകേഷുമായുള്ള ദാമ്പത്യ ജീവിതം വേർപിരിഞ്ഞുവെങ്കിലും ഇപ്പോഴും അദ്ദേഹവുമായി നല്ല സൗഹൃദമാണ് തനിക്കുള്ളത്. ശത്രുക്കളായി കഴിയേണ്ട സാഹചര്യമില്ല. നിയമപരമായി ഇനിയും നിരവധി നടപടിക്രമങ്ങൾ ചെയ്യാനുണ്ട്. എന്നാൽ ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ ആ ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായി പിന്മാറിയെന്നും അഭിമുഖത്തിൽ methil devika പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സീരിയസ്നെസ് പോകരുതെന്നേ ഉള്ളൂ. അതുകൊണ്ട് വന്നതിന്റെ ഒരു ഉദ്ദേശമുണ്ടല്ലോ. യഥാർത്ഥത്തിലുള്ളതും വ്യാജമായതും ഏതാണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കോടതിയുണ്ട് ഇവിടെ. ഇന്നിപ്പോൾ ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കാവുന്ന സമയമാണ്. ആരോപണങ്ങളിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ആരാണോ കുറ്റം ചെയ്തത് അവർ ശിക്ഷിക്കപ്പെടണം, ആണായാലും പെണ്ണായാലും. ഇല്ലെങ്കിൽ അതിനേക്കാൾ ശിക്ഷ അത് ആരോപിക്കുന്നവർക്ക് കൊടുക്കണം. ചുമ്മാ കയറി പറയുന്നത് അപകടമാണ്. വലിയൊരു ഉദ്ദേശശുദ്ധിയോടെ കൊണ്ടുവന്ന ഒരു കാര്യമാണിതെന്നും methil devika പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിലാണ് methil devika മുകേഷിനെ വിവാഹം ചെയ്തത്. ഈ ബന്ധം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിരിയുകയാണ് ഉണ്ടായത്. വേർപിരിയലിന് കാരണമെന്തെന്ന് മുകേഷോ മേതിൽ ദേവികയോ തുറന്നു പറഞ്ഞിട്ടില്ല. നടി സരിതയുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് mukesh methil ദേവികയെ വിവാഹം ചെയ്തത്. വിവാഹമോചന സമയത്ത് മുകേഷിനെതിരെ ഗുരുതര ആരോപണങ്ങൾ സരിത ഉന്നയിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മുകേഷിനെതിരെ പീഡന പരാതി ഉയർന്നതോടെ സരിതയുടെ പഴയ അഭിമുഖങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിൽ മുകേഷിനെതിരെ ആരോപണങ്ങളൊന്നും methil devika ഉന്നയിച്ചിരുന്നില്ല. അതേസമയം മുകേഷിന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയത് പരാതിക്കാരിയുടെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ കണക്കിലെടുത്താണ്. ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചെന്ന ആരോപണം നിലനിൽക്കില്ലെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മുകേഷിന് പരാതിക്കാരി അയച്ച വാട്സപ്പ് സന്ദേശവും കോടതി എടുത്തു പറഞ്ഞു. കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ നടി മുകേഷിന് അയച്ച ആശംസാ സന്ദേശവും കേസിൽ തിരിച്ചടിയാവുകയാണ്. പരാതിക്കാരിയുടെ മൊഴിയിൽ നിരവധി വൈരുദ്ധ്യങ്ങളുണ്ട്. നടിയുടെ ആദ്യത്തെയും രണ്ടാമത്തെയും മൊഴികളിൽ ബലാത്സംഗം നടന്നുവെന്ന് വെളിവാകുന്നില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. രണ്ടാമത്തെ മൊഴിയിൽ ഈ വൈരുദ്ധ്യത്തിന് കാരണം പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതാം തീയതിയാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ mukesh ജാമ്യഹർജി നൽകിയത്. അതിനുശേഷം മുപ്പതാം തീയതി വീണ്ടും നടിയുടെ മൊഴിയെടുത്തിരുന്നു. ഇതിലാണ് വലിയ വൈരുദ്ധ്യമുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ പീഡനം നടന്നെന്ന് പറയുന്ന ദിവസം mukesh തന്റെ ബി എം ഡബ്ല്യു കാറിൽ പരാതിക്കാരിയുടെ ഫ്ളാറ്റിലെത്തി കൂട്ടിക്കൊണ്ടു പോവുകയും മരടിലെ സ്വന്തം വില്ലയിലെത്തിച്ച് പീഡിപ്പിച്ചെന്നുമാണ് നടി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അന്ന് തന്നെ mukesh തന്നെയാണ് പരാതിക്കാരിയെ കാറിൽ കയറ്റി അവരുടെ ആലുവയിലെ ഫ്ളാറ്റിൽ തിരികെ കൊണ്ടുവിട്ടത്. ഇതിലെവിടെയാണ് നിർബന്ധിത ലൈംഗിക പീഡനം എന്നതായിരുന്നു കോടതി ഉയർത്തിയ പ്രധാന ചോദ്യം. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് അവർ മുകേഷിന് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. അതും ഉത്തരവിന്റെ ഭാഗമായി കോടതി ചൂണ്ടിക്കാട്ടി. ഇതെല്ലാം ഈ കേസിൽ നടി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തിരിച്ചടിയായി മാറി. പരാതിക്കാരിയായ നടി ഒരു നിയമ ബിരുദധാരിയാണെന്ന കാര്യം കോടതി ചൂണ്ടിക്കാട്ടി. നിയമം പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരാൾക്ക് സാധാരണ നിയമവശങ്ങൾ അറിയില്ലെന്ന് എങ്ങനെ പറയാനാവുമെന്നും കോടതി ചോദിച്ചിരുന്നു.